ഹായ് ഓൾ, ഇതൊരു പടമാണ് കേട്ടോ. ഈ പടം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ വരയ്ക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ പെയിൻ്റ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്തു. എൻ്റെ രീതിയിലൊന്ന് വരച്ച് നോക്കുന്നതാണ്. ഞാൻ ഡ്രോയിങ് പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അത്ര ഇതൊന്നും ആയില്ല കേട്ടോ അവസാനം വരുമ്പോൾ. എന്നാലും ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഉദ്ദേശിച്ച പോലെയൊന്നും ആയില്ല, പക്ഷെ തളർന്നില്ല, മുന്നോട്ട് തന്നെ പോയി വരച്ചൊക്കെ നോക്കി. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് അടിപൊളിയായിരിക്കും. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഒരു ചെറിയൊരു ഇതിൽ ഒരു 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 25% ഓക്കെ ആക്കി എന്നേ ഉള്ളൂ കേട്ടോ, പറ്റുന്ന പോലെ. അപ്പോൾ ആ പടം ഒരുവിധം ഇതുപോലെയൊക്കെ ആക്കിയെടുത്തു. അപ്പം മരത്തിന് മഞ്ഞ ഇലകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാണ് ഞാൻ. കണ്ടോ, ഇങ്ങനെ. സത്യം പറഞ്ഞാൽ ബ്രഷ് കണ്ടില്ല. എന്നിട്ട് ഞാൻ ഈ ഒരു ചകിരിയുടെ ഇതെടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് ആദ്യം തൊട്ടേ അങ്ങനെ വരച്ചത് കേട്ടോ. പക്ഷേ ലാസ്റ്റത്തെ ഫോട്ടോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ലാസ്റ്റ് ഞാൻ ആ ബുക്കിൽ വരച്ച.